ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. ക്രിസ്തീയ ദേവാലയങ്ങളിലാണ് പ്രധാനമായും സന്ദർശനം നടത്തിയത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. ക്രിസ്തീയ ദേവാലയങ്ങളിലായിരുന്നു പ്രധാനമായും പര്യടനം നടത്തിയത്. ക്രിസ്തീയ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശേഷ ദിവസമായതിനാൽ ദേവാലയങ്ങളിൽ സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ അർത്തുങ്കൽ ചെറിയ പള്ളിയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. കൊച്ചുപള്ളിയിലെ ദർശനത്തിന് ശേഷം വിശ്വാസികളെയും പുരോഹിതരെയും കണ്ട് അനുഗ്രഹം വാങ്ങുകയും പ്രസാദം ഏറ്റുവാങ്ങുകയും ചെയ്തു. അർത്തുങ്കൽ വലിയ പള്ളിയിൽ പിന്നീട് ദർശനം നടത്തി. പള്ളി വികാരിയെയും വിശ്വാസികളെയും കണ്ട് അനുഗ്രഹം വാങ്ങി. തുടർന്ന് വിവിധ ദേവാലയങ്ങളും സന്ദർശിച്ചു. ഇതിനുശേഷം വൈകിട്ട് പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി ജനപ്രതിനിധികളുടെ യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് എൻ ഡി എ ജില്ലാതല യോഗത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. എൻ ഡി എ നേതാക്കളായ അരുൺ അനിരുദ്ധൻ, പാലമുറ്റത്ത് വിജയകുമാർ, ജി വിനോദ് കുമാർ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. C D net news, Kayamkulam.